ഓ അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen സ്വാഗതം. അപ്പം ഞാൻ കോല വാങ്ങിയിട്ട് അത് നന്നായി പഴുത്ത് കുറേ പഴുത്ത്. അപ്പം നമ്മളിന്നൊരു പഴുത്തൊക്കെ എടുത്തിട്ടൊരു കായിപ്പോള ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് കുറേ കായ് എടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ചെറുതാക്കിയാണ് അരിഞ്ഞിടുന്നത്. നെയ്യിൽ വേഗം വാടി കിട്ടില്ല. എല്ലാം അരിഞ്ഞിടാം. ഇതുപോലെ കുഞ്ഞതായി അരിഞ്ഞെടുത്ത് കുഞ്ഞതായി അരിഞ്ഞെടുത്ത് ഇനി നമ്മൾ ഈ അണ്ടിപ്പരിപ്പ് ഇതും കൂടെ ആദ്യം വറുത്തെടുക്കുക. വെച്ചെടുക്കുക. നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കുറേ ആയി കായ്പോള ഉണ്ടാക്കിയിട്ട് നേന്ത്രപ്പഴമൊക്കെ കുറേ ഉള്ളപ്പോൾ ഉണ്ടാക്കുന്നത്. എണ്ണ താകട്ടെ. രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ച്. നെയ്യ് എത്ര കൂടുന്ന അത്രയും ടേസ്റ്റാണ്. പറ്റാത്തവർക്കൊന്നും ഒഴിക്കാനും പറ്റില്ല. ഇപ്പോൾ ഞാൻ മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. മുന്തിരി ഇത് നന്നായി പകുതി വേവ് അണ്ടിപ്പരിപ്പാകുമ്പോൾ മുന്തിരി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എന്താണെന്ന് വെച്ചാലത് രണ്ടും ഒരേ വേവായി കിട്ടും. വീർത്ത് വരുന്നുണ്ട്. നമ്മളത് കോരിയെടുക്കട്ടോ. നല്ലൊരു മണമാണ് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ എണ്ണയിൽ മൂത്താൽ. ഇനി നമ്മളിതിലേക്ക് കായ് ഇട്ട് കൊടുക്കുക. കായ് നന്നായി വാടട്ടെ. ചിലർ പച്ചക്കായിലും ഉണ്ടാക്കും, പക്ഷെ അത് രസമല്ല, നല്ലൊരു വെന്തിട്ടില്ല. ഇതാകുമ്പോൾ പിന്നെ കായ് നല്ല നെയ്യിൽ വഴറ്റിയെടുത്തിട്ടാകുമ്പോൾ നല്ല രസം. ഇത് വഴന്നിട്ടെ ഇതിലേക്ക് പൊട്ടിച്ച് വെച്ച് കൊടുക്കുക.
പഞ്ച മുട്ട എടുത്തത് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. അത് കൂടെ തന്നെ അരിഞ്ഞിട്ട് കുറച്ച് പഞ്ചസാര, അര സ്പൂൺ മതി. അതിൽ പഴം നല്ല മധുരം ഉണ്ടാവും. ഷുഗറൊക്കെ ഉള്ളവർക്ക്, എനിക്ക് പിന്നെ മധുരം അധികം ഇഷ്ടമില്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ ലേശം ഏലക്ക പൊടിച്ച് വെച്ച് കൂടി ഇട്ട് കൊടുക്കട്ടെ. ഇത് നന്നായി അടിച്ചെടുക്കുക. നന്നായി അടിച്ച് വെച്ച് പഴം കണിഞ്ഞിട്ട് ഇതിൽ കൂട്ടണം, അല്ലെങ്കിൽ കട്ടായി പോകും. ഞാൻ ഇതാ മുട്ട അടിച്ച് വെച്ചിട്ടില്ലേ, അതിലേക്ക് ഇതാ പഴം നമ്മൾ വാട്ടിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിതാ ഇതിലേക്ക് മുട്ടയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പ് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ എല്ലാ ഇതിലും എത്തിപ്പോകും. എല്ലാ സൈഡിലും മേലെ ഇടുന്നു. അത് എല്ലാ സ്ഥലത്തും എത്തും. ഇവിടെ ഞാൻ നെയ്യ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിച്ച് പാത്രം ആ പാത്രം തന്നെ ഇട്ടാ വെച്ച് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. നല്ല ചൂടായിട്ടുണ്ട്. രണ്ടെണ്ണായി ഒഴിച്ചാൽ മതിയെന്നോ. ഒഴിച്ച് കൊടുത്ത് മൂടി വെക്കട്ടെ. ചെറു ചട്ടീന്ന് ഈ ചട്ടിയിലേക്ക് മാറ്റിയിട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, അടി നല്ല കരിയും, ഇത് വേകുകയില്ല. അപ്പം നമ്മൾക്ക് അതുകൊണ്ട് അങ്ങനെ ചെയ്താൽ നല്ലതാണ് കേട്ടോ. വെക്കുമ്പം അടിയിൽ ഇതിൽ എണ്ണ പുരട്ടിയിട്ട് ഈ ചട്ടിയിലേക്ക് ഞാൻ മാറ്റി കൊടുത്തു. ഇനി കുറച്ച് നേരം കൂടി ആകുമ്പോൾ നമുക്കത് ഇറക്കാനാകും. നമ്മളതിട്ട് മുറിച്ച് നോക്കുക. ഇപ്പോൾ മുറിക്കാം. റെഡിയായിട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല ഇതാ, നല്ല ഇതിൽ കിട്ടുകയും ചെയ്ത്. അപ്പോൾ നമ്മളെ കായ്പോള എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ വേറൊരു വീഡിയോ നാളെ കാണാം. അസ്സലാമു അലൈക്കും.